വലിയതുറ പാലം തിരുവനന്തപുരത്തെ പ്രധാന തുറമുഖമായ വലിയതുറ തുറമുഖത്തിന് സമീപത്താണ്. 1950-കളിൽ നിർമ്മിച്ച ഈ പാലം നഗരത്തിന്റെ വികസനത്തിൽ നിർണായകമായ ഒരു ഘടകമായി മാറി. മീൻപിടുത്തം പ്രധാന വരുമാന മാർഗമായ വലിയതുറയിൽ പാലത്തിന്റെ നിർമ്മാണം കടൽമാർഗം യാത്രയ്ക്കും വ്യാപാരത്തിനും സഹായകമായി. ഈ പ്രദേശത്തിന്റെ ആധുനികീകരണത്തിനും ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വലിയ പങ്ക് വഹിച്ചു. പാലം നിത്യജീവിതത്തിൽ മാത്രമല്ല, വിനോദസഞ്ചാരത്തിനും ഒരു പ്രധാന ഘടകമായി മാറി. ഒരു കാലത്ത് വാണിജ്യ വസ്തുക്കളും ചരക്ക് കപ്പലുകളും കടൽ മാർഗം തിരുവനന്തപുരത്ത് എത്തിച്ചിരുന്ന വലിയതുറ പാലം വഴി ആയിരുന്നു. എന്നാൽ കാലാന്തരത്തിൽ ഈ പാലം ഉപേക്ഷിക്കപ്പെട്ടു. ഇതിന് മുമ്പ് ഉണ്ടായിരുന്ന ഇരുമ്പ് പാലം 1947-ൽ SS Pandit എന്ന ചരക്ക് കപ്പൽ വന്നിടിച്ച് തകരുകയും ആ അപകടത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. അതോടെ വലിയതുറയിലെ കയറ്റിറക്കുമതി നിലയ്ക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ കാണുന്ന പാലം നിർമ്മിക്കപ്പെട്ടു. എന്നാൽ ഓഖി പോലുള്ള കൊടുങ്കാറ്റിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ഫലമായി പാലം പല പല കഷ്ണങ്ങളായി തകർന്നടിഞ്ഞു. ഈ അവസ്ഥയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകുന്നതിനുള്ള വിലക്ക് ഏർപ്പെടുത്തി. മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ നൽകിയ വാഗ്ദാനങ്ങളും പേറി ഇപ്പോഴും വലിയതുറ പാലം നമ്മളുടെ മുന്നിൽ നിലകൊള്ളുന്നു.